പണ്ട് ഒരു ഗ്രാമത്തിൽ രാമയ്യ എന്നു പേരുള്ള ഒരു കർഷകൻ താമസിച്ചിരുന്നു. രാമയ്യ വളരെ സത്യസന്ധനായ ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് ഒരു കരിമ്പിൻ തോട്ടമുണ്ടായിരുന്നു. ആ കരിമ്പിൻ തോട്ടം മുമ്പത്തേക്കാൾ വളരെ വലുതായിരുന്നു. തോട്ടം കണ്ടപ്പോൾ രാമയ്യ സന്തോഷിച്ചു. രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ വിളവെടുത്തത് വിൽക്കാൻ തീരുമാനിച്ചു. രാമയ്യ പതിവ് പോലെ പിറ്റേന്ന് പാടത്തേക്ക് പോയി. പാടത്തേക്ക് പോയ രാമയ്യ കരിമ്പിന്റെ ഒരു ഭാഗം ചുരുങ്ങിപ്പോയതായി ശ്രദ്ധിച്ചു. അയാൾ ചിന്തിച്ചു, ഓ, ഇന്നലെ കുഴപ്പമില്ലായിരുന്നു, എന്താണ് സംഭവിച്ചത്? ശരി, നാളെ നോക്കാം എന്ന് കരുതി അയാൾ പോയി. പിറ്റേന്ന് അയാൾ തിരിച്ചെത്തിയപ്പോൾ കരിമ്പിന്റെ കുറച്ചുകൂടി ചുരുങ്ങിപ്പോയിരിക്കുന്നതായി കണ്ടു. അപ്പോൾ രാമയ്യയ്ക്ക് എന്തോ സംഭവിക്കാൻ പോകുന്നുവെന്ന് മനസ്സിലായി. എന്ത് വില കൊടുത്തും കള്ളനെ പിടിക്കാൻ വേണ്ടി അയാൾ അവിടെ കാത്തിരിക്കുകയായിരുന്നു. അതേസമയം ആ പ്രദേശം പെട്ടെന്ന് വെളിച്ചം കൊണ്ട് നിറഞ്ഞു. അപ്പോൾ ഒരു വെളുത്ത ചിറകുള്ള ആന ആകാശത്ത് നിന്ന് പറന്നുവന്നു. കരിമ്പിന്റെ ഒരു ഭാഗം തിന്ന് പറന്നുപോയി. ആ വിചിത്രമായ കാര്യം കണ്ടപ്പോൾ ഒരു വെള്ളാന കരിമ്പ് തിന്നാൻ വരുന്നത് കണ്ട് രാമയ്യ അത്ഭുതപ്പെട്ടു. അതുകൊണ്ട് ഇതിന്റെ പിന്നിലെ രഹസ്യം എന്താണെന്ന് അറിയാൻ അവൻ അടുത്ത ദിവസം പതിയിരുന്ന് കാത്തിരുന്നു. പിന്നെ അതേ വെളിച്ചം വീണ്ടും പ്രത്യക്ഷപ്പെട്ടു. അതേ ആന. ചന്ദ്രൻ വീണ്ടും ഉദിച്ചുയർന്ന കരിമ്പ് തിന്നു പോകുന്നതിനു മുമ്പ് രാമയ്യ ധൈര്യം സംഭരിച്ച് ആനയുടെ അടുത്തേക്ക് പോയി. പക്ഷേ അത് പെട്ടെന്ന് പിന്നോട്ട് മാറി. എന്തു ചെയ്യണമെന്നറിയാതെ രാമയ്യ ആനയുടെ വാലിൽ പിടിച്ച് പിന്നാലെ പറന്നു. ആനയുടെ വാലിൽ പിടിച്ചിരുന്ന ആന പറന്നു പറന്നു ഒരു മാന്ത്രിക ലോകത്തേക്ക് പ്രവേശിച്ചു. ആ ലോകം കണ്ടപ്പോൾ രാമയ്യ വളരെ സന്തോഷിച്ചു. പക്ഷികളുടെ കളകളാരവങ്ങളും തിരമാലകളുടെ ആരവവും കണ്ടപ്പോൾ ഈ ലോകത്തിന് എന്താണ് കുഴപ്പമെന്ന് അയാൾ ചിന്തിച്ചു. ആ ലോകത്ത് ചുറ്റി നടക്കുന്നതിനിടയിൽ രാമയ്യ ഒരു വിചിത്രമായ മാമ്പഴം കണ്ടു. അതിൽ ധാരാളം പഴങ്ങൾ ഉണ്ടായിരുന്നു. രാമയ്യ ഉടനെ മരത്തിന്റെ അടുത്തേക്ക് പോയി. അതിന് ലഭിച്ചിരുന്ന പഴങ്ങൾ സാധാരണ പഴങ്ങളല്ല, മറിച്ച് സ്വർണ്ണ മാമ്പഴങ്ങളാണെന്ന് കണ്ടു. അവരെ കണ്ടപ്പോൾ രാമയ്യ കൂടുതൽ അത്ഭുതപ്പെട്ടു. അവ മുറിക്കാൻ ശ്രമിച്ചപ്പോൾ രാമയ്യയുടെ സത്യസന്ധത അവനെ പിന്നോട്ട് വലിച്ചു. അപ്പോൾ ഉടനെ ഒരു വെളുത്ത ആന പ്രത്യക്ഷപ്പെട്ടു. രാമയ്യ പറഞ്ഞു, ആ സ്വർണ്ണ പഴങ്ങൾ നീ തിരഞ്ഞെടുത്തുകൊള്ളൂ. അപ്പോൾ രാമയ്യ പറഞ്ഞു, ഇല്ല ഗജരാജ, ഞാൻ ഇവയ്ക്കു വേണ്ടിയല്ല, എന്റെ കരിമ്പിനു വേണ്ടിയാണ് ഇവിടെ വന്നത്. അപ്പോൾ ആന രാമയ്യയുടെ സത്യസന്ധതയെ പ്രശംസിച്ചു. അവൻ തിന്ന കരിമ്പ് ഇരട്ടി വലുതാകുമെന്ന് പറഞ്ഞു. സ്വർണ്ണ മാമ്പഴങ്ങൾ നൽകി ആദരിച്ചു. രാമയ്യയെ പുറത്തു ചുമന്ന് ഭൂമിയിലേക്ക് മടങ്ങി. കഥയുടെ ഗുണപാഠം: സത്യസന്ധതയ്ക്ക് മുന്നിൽ സമ്മാനങ്ങൾ വളരെ ചെറുതാണ്.
The Fox and the Grapes.
അനഗനാഗ വനത്തിൽ ഒരു കുറുക്കൻ താമസിച്ചിരുന്നു. വേനൽക്കാലത്ത് ഒരു ദിവസം കുറുക്കൻ ചുറ്റിത്തിരിഞ്ഞു, പക്ഷേ ഭക്ഷണമൊന്നും കണ്ടെത്തിയില്ല. കൂടാതെ കുറുക്കൻ ആരോഗ്യം മോശമായിരുന്നു, നടക്കാൻ പോലും കഴിഞ്ഞില്ല. കഴിക്കാൻ എന്തെങ്കിലും കിട്ടിയാൽ നന്നായിരിക്കും എന്ന് കരുതി അത് ചുറ്റും നോക്കി. അത് വളരെ വിരസമായിരുന്നു. പിന്നെ അത് ഒരു മുന്തിരി മരം കണ്ടു. മുന്തിരിങ്ങ കണ്ടപ്പോൾ കുറുക്കന്റെ വായിൽ വെള്ളമൂറി. എങ്ങനെയെങ്കിലും മധുരമുള്ള മുന്തിരിങ്ങ കഴിച്ച് വയറു നിറയ്ക്കണമെന്ന് കരുതി അവൾ മുന്തിരി മരത്തിന്റെ അടുത്തേക്ക് പോയി. മുന്തിരിപ്പഴം വളരെ ഉയരത്തിലായിരുന്നു. അത് പറന്നുയർന്ന് അവ എടുക്കാൻ ശ്രമിച്ചു, പക്ഷേ അതിന് മുന്തിരിപ്പഴം എടുക്കാൻ കഴിഞ്ഞില്ല. അത് വീണ്ടും വീണ്ടും ശ്രമിച്ചു. കുറുക്കൻ താഴെ വീഴുന്നതുവരെ അത് പറന്നു പറന്നു. പക്ഷേ മുന്തിരിപ്പഴം ലഭ്യമായിരുന്നില്ല. അപ്പോൾ കുറുക്കൻ സ്വയം ചിന്തിച്ചു, ഈ മുന്തിരിപ്പഴങ്ങൾ വളരെ പൊളിച്ചതാണ്. ഈ പൊളിച്ച മുന്തിരിപ്പഴം കഴിച്ച് എന്റെ വായ നശിപ്പിക്കുന്നതിനുപകരം എനിക്ക് കഴിക്കാൻ വേറെ എന്തെങ്കിലും കണ്ടെത്താനാകുന്നില്ലേ? അവിടെ നിന്ന് നടന്നു നീങ്ങി. കഥയുടെ ഗുണപാഠം: ശ്രമിക്കൂ, പക്ഷേ നിരാശപ്പെടരുത്.
Cow and the tiger.
പണ്ട് ഒരു കാട്ടിൽ ഒരു കടുവ താമസിച്ചിരുന്നു. ഒരു ദിവസം കടുവ വിശന്നു വലഞ്ഞു. കാട്ടിൽ ചുറ്റിത്തിരിയുമ്പോൾ ഒരു പശു മേയുന്നത് കണ്ടു. കടുവ ഉടനെ പശുവിന്റെ അടുത്തേക്ക് പോയി അതിനെ തിന്നാൻ തയ്യാറായി. അപ്പോഴാണ് പശു കടുവയെ കണ്ടത്. ഓ കടുവ രാജാവേ, ഞാൻ ഒരു പശുക്കുട്ടിയെ പ്രസവിച്ചു. എന്റെ കുഞ്ഞ് ഇപ്പോഴും പാൽ കുടിക്കുന്നുണ്ട്. രാവിലെ പാൽ കൃത്യമായി കൊടുക്കാതെ ഞാൻ മേയാൻ വന്നതാണ്. അത് എനിക്ക് പാൽ കുടിക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. തീർച്ചയായും ഞാൻ എന്റെ കുഞ്ഞിന് പാൽ കൊടുത്തിട്ട് തിരിച്ചുവരും. ഞാൻ തിരിച്ചുവന്ന് നിങ്ങളുടെ ഭക്ഷണമാകും, അവൾ കടുവയോട് യാചിച്ചു. അപ്പോൾ കടുവ പറഞ്ഞു, ശരി, എനിക്ക് വിശക്കുന്നു, പക്ഷേ നിന്നോടുള്ള സഹതാപം കൊണ്ടാണ് ഞാൻ നിനക്കൊരു അവസരം തരുന്നത്. പോയി വേഗം വാ. പശു ഉടനെ തന്റെ കുടിലെ തന്റെ പശുക്കിടാവിന്റെ അടുത്തേക്ക് പോയി വയറു നിറയെ ഭക്ഷണം കൊടുത്തു. അതിനെ നല്ല പെരുമാറ്റം പഠിപ്പിച്ച ശേഷം അവൾ കാട്ടിലെ കടുവയുടെ സ്ഥലത്തേക്ക് മടങ്ങി. പശു തന്റെ വാക്ക് സത്യസന്ധമായി പാലിച്ചതിലും ജീവൻ ബലിയർപ്പിക്കാതെ മടങ്ങിയതിലും കടുവ സന്തോഷിച്ചു. എനിക്ക് വളരെ വിശക്കുന്നു, പക്ഷേ നിങ്ങളുടെ സത്യസന്ധതയ്ക്ക് ഞാൻ നന്ദിയുള്ളവനാണ്, നിങ്ങളെ തിന്നുകയില്ല, അവൾ പശുവിനെ തനിച്ചാക്കി പറഞ്ഞു. പോയി നിങ്ങളുടെ കുട്ടിയുമായി സുഖമായി ജീവിക്കൂ. കടുവയുടെ ദയയ്ക്ക് നന്ദി പറഞ്ഞ പശു തന്റെ കുട്ടിയുമായി സുഖമായി ജീവിക്കാൻ തന്റെ കുടിലേക്ക് മടങ്ങി. കഥയുടെ ഗുണപാഠം: നമ്മുടെ സത്യസന്ധത എപ്പോഴാണ് നമ്മെ രക്ഷിക്കുക.
Storks and the Turtle.
ഒരു ഗ്രാമത്തിലെ കുളത്തിൽ രണ്ട് കൊക്കുകളും ഒരു ആമയും താമസിച്ചിരുന്നു. ആ വർഷം മഴ പെയ്തില്ല, അതുകൊണ്ട് കുളത്തിലെ വെള്ളം വറ്റിപ്പോയി. ഒരു ദിവസം രണ്ട് കൊക്കുകൾ പറന്നുവന്ന് ഒരു പുതിയ കുളം കണ്ടു.
അതിൽ ധാരാളം വെള്ളമുണ്ട്. കൊക്കുകൾ താമസിച്ചിരുന്ന പഴയ കുളത്തിൽ നിന്ന് പുതിയ കുളത്തിലേക്ക് മാറുന്നതിനെക്കുറിച്ച് അവർ സംസാരിച്ചു. അത് കേട്ട ആമ എന്നെയും ഇവിടെ നിന്ന് കൊണ്ടുപോകാൻ കൊക്കിനോട് അപേക്ഷിച്ചു. കൊക്കകൾക്ക് സഹതാപം തോന്നി ആമയെ കൂടെ കൊണ്ടുപോകാൻ സമ്മതിച്ചു. പക്ഷേ എങ്ങനെ? ആമ പറക്കില്ല, ഞാൻ അങ്ങനെ നടക്കാറില്ല, ഒരു ആമ വളരെ പതുക്കെയാണ് നടക്കുന്നത്, അല്ലേ? ഒടുവിൽ ക്രെയിനുകൾ ഒരു തന്ത്രം കണ്ടുപിടിച്ചു. ആമ ഒരു വടിയിൽ മുറുകെ പിടിച്ചാൽ കൊക്കുകൾ വടിയുടെ ഓരോ അറ്റവും പിടിച്ച് ഒരു പുതിയ കുളത്തിൽ എത്തുന്നതുവരെ അങ്ങനെ പറക്കുമെന്ന് അവർ കരുതി. ഒരു സാഹചര്യത്തിലും നീ വിട്ടുകൊടുക്കരുത്, നീ വടി മുറുകെ പിടിക്കണം, കൊക്കുകൾ ആമയ്ക്ക് മുന്നറിയിപ്പ് നൽകി. ആമ പോലും കുഴപ്പമില്ല. അടുത്ത ദിവസം രണ്ട് ക്രെയിനുകളും പറക്കാൻ തുടങ്ങി, അവയ്ക്കിടയിൽ ആമയും വഹിച്ചു. ആമ ആദ്യം വടിയിൽ മുറുകെ പിടിച്ചു. പക്ഷേ കുറച്ചുനേരം പറന്നതിനുശേഷം താഴെ നിലത്ത് ചില കുട്ടികൾ പ്രത്യക്ഷപ്പെട്ടു. കുട്ടികൾ ഈ രംഗം കണ്ടു പരസ്പരം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അത്ഭുതത്തോടെ സംസാരിച്ചു. ഇത് ശ്രദ്ധിച്ച ആമ കൊക്കുകളോട് പറയാൻ മുന്നോട്ടും പിന്നോട്ടും നീങ്ങാൻ തുടങ്ങി. എന്തിനധികം, ആമ താഴെ വീണു ജീവൻ നഷ്ടപ്പെട്ടു. ചത്ത ആമയെ കണ്ടു കൊക്കുകൾ വളരെ സങ്കടപ്പെട്ടു. കഥയുടെ ഗുണപാഠം: എല്ലാ കാര്യങ്ങളിലും ഉത്സാഹം പ്രവർത്തിക്കണമെന്നില്ല. ക്ഷമ വളരെ പ്രധാനമാണ്.
Please subscribe my channel for more videos.